വയറിലെ വിരകൾ അസുഖകരമായ ലക്ഷണങ്ങൾക്ക് കാരണമാകും. വിരകൾ പല രീതിയിലും ശരീരത്തിൽ കയറിക്കൂടാം. മലിനമായ ഭക്ഷണവും വെള്ളവും ഉപയോഗിക്കുന്നത് വഴി വിരകൾ ശരീരത്തിൽ കയറിക്കൂടും. മോശമായ ശുചിത്വവും പ്രധാന കാരണമാണ്. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് കൈ കഴുകാതിരിക്കുക, മലമൂത്ര വിസർജനം കഴിഞ്ഞതിനു ശേഷം വൃത്തിയായി കൈ കഴുകാതിരിക്കുക എന്നിവ ഉദാഹരണങ്ങളാണ്. പ്രതിരോധശേഷി കുറവുള്ളവരിലും വിരകൾ കയറിക്കൂടാൻ സാധ്യത കൂടുതലാണ്. തുടർച്ചയായ വയറുവേദനയും വയറിളക്കമോ മലബന്ധമോ കാണപ്പെടാം. ഓക്കാനമോ ഛർദിയോ ശരീരത്തിന് ഭാരക്കുറവും അനുഭവപ്പെടാം. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന സമീകൃതാഹാരം കഴിക്കുക. പ്രോബയോട്ടിക്സ് കഴിക്കുന്നത് കുടലിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. പ്രോബയോട്ടിക്സ്, തൈര് പോലുള്ളവ കഴിക്കുക. മലിനമായ ഭക്ഷണവും വെള്ളവും കഴിക്കുന്നത് ഒഴിവാക്കുക. നല്ല ശുചിത്വം പാലിക്കുക. ശരിയായ രീതിയിൽ ഭക്ഷണം കഴിക്കുക. രോഗികളിൽ നിന്നും അടുത്തിടപഴകുന്നത് ഒഴിവാക്കുക. സ്ഥിരമായ വയറുവേദനയോ ഛർദിയോ ഛർദിയിൽ രക്തം കലർന്നതായി അനുഭവപ്പെടുകയോ എന്നീ ലക്ഷണങ്ങൾ കണ്ടാൽ എത്രയും പെട്ടെന്ന് ഒരു ആരോഗ്യ വിദഗ്ധനെ സമീപിച്ച് ചികിത്സ തേടണം. സാധാരണയായി കാണപ്പെടുന്ന വിരകൾ അത് ഗുരുതരമല്ലാത്തവയാണ്. ഇവയ്ക്ക് ഒറ്റമൂലികൾ പരിചയപ്പെടാം. സാധാരണയായി കാണപ്പെടുന്ന കൃമിശല്യത്തിന് പച്ച പപ്പായ ധാരാളം കഴിക്കുക. തേങ്ങാപ്പാൽ പഞ്ചസാര ചേർത്ത് കഴിക്കുക. നന്നായി മൂത്ത തേങ്ങയുടെ വെള്ളത്തിൽ തേൻ ചേർത്ത് വെറും വയറ്റിൽ ദിവസേന കഴിക്കുക. ഇഞ്ചി നീര്, ചുവന്നുള്ളിയുടെ നീര്, തേൻ ഇവ സമമെടുത്ത് കിടക്കുവാൻ നേരം കഴിക്കുക. എല്ലാവർക്കും ചെയ്യാവുന്ന വളരെ ലളിതമായ ഒറ്റമൂലികളാണ്. ചെയ്തു നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുമല്ലോ. നിങ്ങൾ രേഖപ്പെടുത്തുന്ന അനുഭവങ്ങൾ മറ്റുള്ളവർക്കും അറിവ് പകരാൻ സഹായിക്കും. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യൂ. അടുത്ത ഒരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.